മഴ ശക്തമായതോടെ തലശ്ശേരി നഗരത്തിൽ ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടിടത്ത് മണ്ണിടിച്ചിലുണ്ടായി. ഒരിടത്ത് വലിയ മരവും കടപുഴകി വീണു. കൊടുവള്ളി വാർഡിൽ കുന്നിടിഞ്ഞു. പി പി അഷ്റഫിന്റെ റംസീന മൻസിലിന് ചേർന്നുള്ള കുന്നാണിടിഞ്ഞത്. ആർക്കും പരിക്കില്ല.
ടെമ്പിൾ ഗേറ്റ് ചക്യത്തുമുക്കിൽ അമൃതാനന്ദമയി മഠത്തിനടുത്തുള്ള ഫിഷർമെൻ കോളനിക്ക് തൊട്ടുമുകളിലുള്ള കുന്നിടിഞ്ഞ് മണ്ണടർന്നു വീഴുന്നുണ്ട്. ഇതോടെ ചെരുവിലുള്ള രണ്ട് തെങ്ങുകൾ വീഴുമെന്ന അവസ്ഥയിലാണുള്ളത്. തൊട്ടടുത്ത വീടുകൾക്ക് അപകട ഭീഷണിയുണ്ട്. ജില്ലാ കോടതിക്കടുത്ത് കുഞ്ഞിരാമൻ വക്കീൽ റോഡിലെ മാമാട്ടിക്കാവ് വീട്ടുപറമ്പിലെ വലിയ പൂമരം ചൊവ്വാഴ്ച പുലർച്ചെ കടപുഴകി വീണു. തൊട്ടടുത്ത റോഡിന് കുറുകെ വീണതിനാൽ ഇതുവഴിയുള്ള വാഹനഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റിയാണ് തടസ്സം ഒഴിവാക്കിയത്. മരത്തിന്റെ ചില്ലകൾ വീണ് തൊട്ടടുത്ത് നിർത്തിയിട്ട കാറിന്റെ ചില്ല് തകർന്നു. വിവിധ സ്ഥലങ്ങളിലുണ്ടായ അപകടങ്ങളിൽ നാട്ടുകാരും വാർഡ് കൗൺസിലർമാരും രക്ഷാപ്രവർത്തനം നടത്തി. Gramika news, Thalassery.